ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് Excel അല്ലെങ്കിൽ വേർഡിൽ എങ്ങനെയാണ് Excel ഫയൽ അല്ലെങ്കിൽ Word ഫയലിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് പി ഡി എഫിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഈസി ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം എക്സലോ വേർഡോ നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ ആദ്യം Excel ഓപ്പൺ ചെയ്യാണ്. Excel ഓപ്പൺ ചെയ്ത് നമ്മുടെ അടുത്തുള്ള ഒരു ഡാറ്റയാണിത്. ഈ ഡാറ്റേനെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, കൺവേർട്ട് ചെയ്തിട്ട് പി ഡി എഫിലേക്ക് പോവാണ്. Excel ഫയലിനെ നമുക്ക് ഒരാൾക്ക് വാട്സപ്പ് ത്രൂ അയച്ചു കൊടുക്കാനോ എന്തെങ്കിലും പ്രിന്റ് എടുക്കാനോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളതിനെ പി ഡി എഫ് ആക്കി മാറ്റാൻ പോവാണ്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വേണ്ടുന്ന ഡാറ്റ സെലക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഫയലിൽ പോവാം. ഫയലിൽ താഴോട്ട് പോയാൽ ഒരു ഓപ്ഷൻ കാണാം, എക്സ്പോർട്ട്. ഇത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം create and P D F and X P S എന്ന് കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ക്രിയേറ്റ്. അതിനുശേഷം നമ്മൾ ഇതിൽ ഓപ്ഷനിൽ പോവുക. നമ്മൾ സെലക്ട് ചെയ്ത ഏരിയ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഈ ഇതിനൊരു പേര് കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ പി ഡി എഫിന്, ഇല്ലെങ്കിൽ ബൈ ഡിഫോൾട്ട് അതിൻ്റെ Excel എന്താണോ ഫയൽ ഉണ്ടായിരുന്നത് അതിൻ്റെ ഫയൽ നെയിം തന്നെയായിരിക്കും ഇവിടെ കാണിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, പബ്ലിഷ് എന്ന് കൊടുക്കുക. പബ്ലിഷ് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് Excel ആ ഫയലിനെ നമുക്ക് പി ഡി എഫ് ആയിട്ട് കിട്ടി. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ സേവ് ചെയ്തിട്ടുള്ളത് ഡെസ്ക്ടോപ്പിൽ തന്നെയായിരുന്നു. കണ്ടോ, പി ഡി എഫ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ പി ഡി എഫ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Excel അതേ ഡാറ്റ തന്നെ പി ഡി എഫ് ആയി കിട്ടിയിട്ടുണ്ട്. പ്രിന്റ് എടുക്കാനും വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ വേർഡ് വേർഡിലുള്ള ഒരു ഡാറ്റേനെ പി ഡി എഫിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോവാണ്. വേർഡിലെ ഡാറ്റ ഇതാണ്, വേർഡിലുള്ള ഡാറ്റ. ഈ ഡാറ്റേനെ നമ്മൾ എന്ത് ചെയ്യാണ്, കൺവേർട്ട് ചെയ്തിട്ട് പി ഡി എഫ് ആക്കാൻ പോവാണ്. അതേ ഓപ്ഷൻ തന്നെ ഫയലിൽ പോവുക, എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക, create P D F or X P എസിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതേപോലെ തന്നെ സേവ് ഫയലിൻ്റെ പേര് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ Word ഫയലിൻ്റെ പേര് തന്നെ കൊടുക്കാം, അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേര് വേണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. നമ്മൾ ഡെസ്ക്ടോപ്പിലേക്ക് സെലക്ട് ചെയ്ത് വെച്ചു. ഇവിടെ ഓപ്ഷനിൽ പോവാ, നമുക്ക് സെലക്ട് ചെയ്ത ഏരിയ മാത്രം കാണാം. നമുക്ക് ഇപ്പോൾ ഓൾ പേജസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾ പേജസ് കൊടുക്കാം. നമ്മളടുത്ത് ഒരു പേജസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഓൾ പേജസ് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പേജ് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്തു. അതിനുശേഷം പബ്ലിഷ് എന്ന് ക്ലിക്ക് ചെയ്യാണ്. Okay, already P D F നമ്മളടുത്ത് ഡെസ്ക്ടോപ്പിൽ ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് അവിടെ നമ്മൾ ജസ്റ്റ് പി ഡി എഫിൻ്റെ റീനെയിം ചെയ്തു, പബ്ലിഷ് കൊടുത്തു. ഓക്കെ, ആ വേർഡിലുള്ള ഫയലിനെയും നമ്മൾ എന്ത് ചെയ്തു, പി ഡി എഫ് ആക്കി കൺവേർട്ട് ചെയ്തു. ഇത് നമ്മൾ സേവ് ചെയ്തതും സെയിം ലൊക്കേഷൻ തന്നെയാണ് കാണാൻ. നമുക്ക് ഇതാ പി ഡി എഫിൽ ആ ടെക്സ്റ്റ് ഫയലിനെ ഇങ്ങോട്ടേക്ക് Word ഫയലിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റി പി ഡി എഫ് ആക്കി മാറ്റി. ഇങ്ങനെയാണ് ഈസി ആയിട്ട് Excel വേർഡിലും നമ്മൾ എന്ത് ചെയ്യുന്നത്, കൺവേർട്ട് ചെയ്ത് പി ഡി എഫിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.